ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു സീരിയലിൽ വന്ന ഒരു തെറ്റായ കാര്യം ചൂണ്ടിക്കാണിക്കാനാണ് വന്നിരിക്കുന്നത്. അതായത് സൂര്യ ടിവിയിൽ മംഗല്യം തന്തുനാനേന എന്നൊരു സീരിയലുണ്ട്. അതിൽ നിധി എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. അവൾ ഒരാളെ പിന്തുടർന്നിട്ട് വീഡിയോ എടുക്കുന്ന ഒരു രംഗമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ കാണൂ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, വീഡിയോ എടുക്കുന്ന സമയത്ത് ആ റെഡ് ബട്ടൺ ആ റൗണ്ടിൽ തന്നെയാണോ നിൽക്കുക, അല്ലെങ്കിൽ ചതുരത്തിലാണോ നിൽക്കുക? രണ്ട് പ്രാവശ്യം അത് കാണിച്ചു റൗണ്ടിലായിട്ട്. അപ്പം അത് എങ്ങനെയാ ശരിയാവുന്നത്? ആർക്കാണ് തെറ്റുപറ്റിയത്? എഡിറ്റ് ചെയ്ത വ്യക്തി അത് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആ സീരിയൽ വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കി. അപ്പോഴാണ് എനിക്ക് ആദ്യം ഒരു ഡൗട്ട് അടിച്ചു, ഇത് വീഡിയോ എടുക്കുന്നത് റെഡ് ബട്ടൺ ഞെക്കിയിട്ടില്ലോ എന്നുള്ളത്. വീണ്ടും ഞാൻ നോക്കിയപ്പം റെഡ് ബട്ടൺ ഞെക്കിയിട്ടില്ല. അപ്പം ഇതിൽ തെറ്റ് വന്നത് ആ എഡിറ്റ് ചെയ്ത വ്യക്തിക്കായിരിക്കും, അല്ലാതെ വേറെ ആർക്കാണ് ആ തെറ്റ് പറ്റുക? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ ഒരുപാട് സിനിമയിലും സീരിയലിലും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ ആദ്യമായിട്ട് കണ്ട ഒരു വീഡിയോ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനത് വീഡിയോ ആക്കിയത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ പരമാവധി പ്രോത്സാഹിപ്പിച്ച് തരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. Okay, good night.